السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സലാമെ Raza ഗ്രൂപ്പിലെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുജദ്ദിദുൽ ആലം ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി ഹദായിഖ് ബഖ്ശിഷിലെ അഞ്ചാമത്തെ ബൈത്തിൽ പറയുന്നത്, അർശ് കീ സീബോ സീനത്ത് പെ അർശി ദുറൂദ് ഫർശ് കീ തീബോ നുസ്ഹത്ത് പെ ലാഖോം സലാം. അർശ് അള്ളാഹുവിന്റെ സിംഹാസനം, എട്ടാമത്തെ ആകാശത്തിലുള്ള അർശ്, അതിന്റെ സീബോ സീനത്ത്, അതിന്റെ സൗന്ദര്യവും ഡെക്കറേഷനും, അതിന്റെ മേൽ അർഷി ദുറൂദ്, അർഷിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ സ്വലാത്തുകൾ ഉണ്ടാകട്ടെ. അതായത് അർഷിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹം ചെയ്തത് ആദ്യത്തെ ബൈത്തിൽ പറഞ്ഞത് മിഅ്റാജിന്റെ യാത്രയാണ്. ഈ ബൈത്തിൽ പറയുന്നത് അർഷിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംജാതമായതും വീണ്ടും ഭൂമിയിലേക്ക് വന്ന് അനുഗ്രഹം ചെയ്തതും അതിലേക്ക് ഇഷാറത്ത് ചെയ്തുകൊണ്ടിട്ടാണ് ഈ ബൈത്തിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല പറയുന്നത്. ഫർഷ് കി തീബോ നുസ്ഹത്ത് പെ ലാഖോം സലാം. ഫർഷ് ഭൂമി, ത്വീബ് സുഗന്ധം, നുസ്ഹത്ത് ശുദ്ധത. അർഷിലേക്ക് ഡെക്കറേഷനായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിലേക്ക് സുഗന്ധമായും ഭൂമിയെ ശുദ്ധമാക്കിയ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലക്ഷക്കണക്ക് സലാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാരണം കൊണ്ട് അർശിനിക്ക് വലിയ പുണ്യങ്ങൾ ലഭിച്ചു എന്ന് ഒരുപാട് ഹദീസുകളിൽ സുമ്മദന ഫതദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്ന സൂറത്തു നജ്മിലെ ഈ ആയത്തും അതിന്റെ തഫ്സീറിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടൊക്കെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർശിന്റെ മുകളിൽ പോയതും അതെല്ലാം ഉദ്ധരിച്ചുകൊണ്ടാണ് ഷിഹാബുദ്ദീൻ ഖഫാജി റഹ്മത്തുള്ളാഹി അലൈഹി മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർശിലേക്ക് പോയ സംഭവം രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. വവറദ ഫിൽ മിഅ്റാജി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ ബലഗ സിദ്റത്തുൽ മുൻതഹ ജാഅഹു ബിർറഫ്റഫ് ജിബ്രീലു അലൈഹിസ്സലാം ഫതനാവലഹു ഫതാറ ബിഹി ഇലൽ അർശ്. ബഹുമാനപ്പെട്ട മിഅ്റാജിന്റെ ഹദീസിൽ പറഞ്ഞതുപോലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്റത്തുൽ മുൻതഹന്റെ സ്ഥലത്തെത്തിയപ്പോൾ റഫ്റഫ് കൊണ്ടുവരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അർശിലേക്ക് അത് കൊണ്ടുപോവുകയും ചെയ്തു എന്ന് ഷിഹാബുദ്ദീൻ ഖഫാജി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയും എന്നിട്ട് പറഞ്ഞു, യദുല്ലു അലൈഹി യദുല്ലു സ്വഹീഹുൽ അഹാദീസ് അൽ ആഹാദുൽ ദാലത്തി അലാ ദുഖൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ജന്നത വ വസൂലിഹി ഇലൽ അർശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചതും അർശിലേക്ക് പോയതും ഇതറിയിക്കുന്നുണ്ട് എന്ന് ധാരാളം പരാമർശങ്ങൾ ഷിഹാബുദ്ദീൻ ഖഫാജി റഹിമഹുല്ല രേഖപ്പെടുത്തി. അബ്ദുൽ ഹഖ് ദഹ്ലവി റഹ്മത്തുള്ളാഹി മദാരിജുൻ നബിയുടെ ഒന്നാം വാലം 169-ാമത്തെ പേജിലും അതുപോലെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഖ് ദഹ്ലവി റഹ്മത്തുള്ളാഹി അഷിഅത്തുൽ ലംആത്ത് ഷറഹുൽ മിഷ്കാത്തിന്റെ ബാബു റുഅയത്തില്ലാഹി തആല തുടങ്ങിയതിലൊക്കെ ധാരാളം പരാമർശിച്ചിട്ടുണ്ട്. ഈ മാസം വഫാത്തായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുജദ്ദിദ് അൽഫസാനി ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ മക്തൂബാത്തിന്റെ 272-ാമത്തെ മക്തൂബിലും പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ മെഹബൂബ്, മുൻഗാമികളെക്കാളും പിൻഗാമികളെക്കാളും ഏറ്റവും മഹത്വമുള്ളവരാണ്. അവിടുന്ന് ശരീരം കൊണ്ട് മിഅ്റാജ് നൽകപ്പെട്ടിരിക്കുന്നു. അർശും കുർസിനേക്കാളും മുന്നോട്ട് സമാനും മക്കാനും എന്ന് പറയാം. അങ്ങനത്തെ ഒരു പവിത്ര സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു താല ആദരവ് നൽകി എത്തിച്ചിട്ടുണ്ട് എന്ന് പരാമർശങ്ങളൊക്കെ അതിലേക്കൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ മാസം വഫാത്തായ സഫർ 25-ന് വഫാത്തായ ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി ഈ ബൈത്തിലൂടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ബൈത്തിൽ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി 1320 ഹിജ്റയിൽ മുനബ്ബിഹുൽ മുനിയത്തി ബി ഉസൂലിൽ ഹബീബി ഇലൽ അർശി വർ റുഅ്യ എന്ന് പറഞ്ഞ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. മഹാനവരുകളോട് മേറാജിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടത് ഏത് ഹദീസിലാണ് ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ധാരാളം ഹദീസുകൾ ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുകയും പ്രത്യേകിച്ചും റഅയ്തു റബ്ബി അസ്സവജൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടിട്ടുണ്ട്. സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു ഖസായിസുൽ കുബ്രയിലും അബ്ദുർ റഊഫ് മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് ജാമിഉ സ്വഗീറിൽ ഈ ഹദീസ് സനദ് സ്വഹീഹാണെന്ന് പറഞ്ഞത് ഈ ഹദീസ് മുസ്നദ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒന്നാം വാല്യം 285-ാമത്തെ പേജിൽ കാണാം. സുയൂത്തി ഇമാമിന്റെ ഖസായിസുൽ കുബ്ര 161-ലും അത്തൈസീർ ഷറഹിൽ ജാമി സുഗീറിൽ മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം വാല്യം 525-ാമത്തെ പേജിലൊക്കെ പറഞ്ഞത് കാണാം. അതേപോലെ ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലിഅന്നല്ലാഹ അഅതാ മൂസ അൽ കലാമ വഅതാനി അർ-റുഅ്യത ലിവജ്ഹിഹി വഫല്ലലനി ബിൽ മഖാമിൽ മഹ്മൂദി വൽ ഹൗലിൽ മൗറൂദ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കലാമ് നൽകിയിട്ടുണ്ട്. എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ കാണാനുള്ള റുഅ്യത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ മഖാമുൽ മഹ്മൂദ് കൊണ്ടും ഹൗലുൽ മൗറൂദ് കൊണ്ടും എനിക്ക് പോരിശ നൽകിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കൻസുൽ ഉമ്മാൽ തുടങ്ങിയ ഹദീസിന്റെ കിതാബുകളിൽ റിപ്പോർട്ട് ചെയ്ത ധാരാളം ഹദീസുകൾ കാണാം. അതേപോലെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർശിലേക്ക് എത്തിയ ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതും ധാരാളം ഹദീസുകൾ അതിനെ സംബന്ധിച്ചുള്ളതും ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി മുനബ്ബിഹുൽ മുനിയത്തി ബി ഉസൂലിൽ അർശി ബി ഉസൂലിൽ ഹബീബിൽ അർശി വറഇയ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിന്റെ അല്ലത്താ നബവിയ ഫിൽ ഫതാവ റളിയ 18-ാം വാലം 404-ാമത്തെ പേജിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ബൈത്ത് ബഹുമാനപ്പെട്ടവർ ഹദായിഖ് ബഖ്ശിഷിൽ പാടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർ വഫാത്തായ മാസം കൂടിയാണ്. ഈ മാസത്തെ സംബന്ധിച്ച് മാഹെ Raza, റസയുടെ മാസം, ആലാ ഹസ്രത്ത് റളിയല്ലാഹുവിന്റെ മാസം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മാസം കൂടിയാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ടവരുടെ സന്ദേശങ്ങൾ കർണാടകയിൽ കൂടുതൽ പ്രചരിപ്പിച്ച മഹാവ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കർണാടക ഹാവേരി ഹാങ്കൽ ഷെരീഫിൽ മറുവട്ടെടുക്കുന്ന സയ്യിദുന ഷംസുൽ ഉലമ അസ്സയ്യിദ് മഖബൂൽ ഷാ അൽ കശ്മീരി അൽ ഖാദിരി അസ്സുഹർവർദി റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി. മഹാനവറുകളുടെ വഫാത്ത് ദിനം കൂടിയാണ് സഫർ 5. അല്ലാഹു തആല അവിടത്തേക്ക് ദറജാത്ത് ഉയർത്തുമാറാകട്ടെ. ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹുവിന്റെ സന്ദേശങ്ങളും മഹാനവറുകളുടെ തസ്നീഫാത്ത് മുതാല ചെയ്യുവാനും ആ മഹാനവറുകൾ എഴുതിയ ബൈത്തുകളൊക്കെ മഹാനവറുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും മഹാനവറുകൾ എഴുതിയ ബൈത്തുകളൊക്കെ ധാരാളം ചെല്ലുകയും പ്രത്യേകിച്ചും രാത്രി ജമീനോ സമ തുമ്ഹാരെ ലിയേ മക്കീനോ മക്ക തുമ്ഹാരെ ലിയേ തുടങ്ങിയ ബൈത്തുകൾ ധാരാളം ചൊല്ലൽ പതിവുണ്ടായിരുന്ന മഹാനവറുകളുടെ ഗ്രന്ഥങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്ന വലിയ മഹാവ്യക്തിത്വമാണ് സയ്യിദുന ഷംസുൽ ഉലമ മഖ്ബൂൽ ഷാ അൽ കശ്മീരി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി. അള്ളാഹു അവർക്ക് ദറജാത്ത് ഉയർത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏവർക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാമെ Raza കുറഞ്ഞ നിലക്ക് അള്ളാഹു ഈ പറഞ്ഞതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.